ആദം ഡാ. ആദം ലാപ്പിൽ നോക്കിയിരിക്കുമ്പോൾ ആരോൺ അവനെ വിളിച്ചു. ഇതാ അവളുടെ ഡീറ്റെയിൽസ് അവിടെ വെച്ചേക്ക്. ആരോൺ ആദമിന്റെ റൂമിൽ വെച്ച് അവിടെ നിന്നും പോയി. ആദം അതെടുത്ത് അവളുടെ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി. ഇതൊക്കെ ആരോൺ വാതിലിൽ മറഞ്ഞു നിന്ന് കണ്ടു. അപ്പോഴാണ് അവരുടെ വീട്ടിലേക്ക് കോളിംഗ് ബെൽ അടിച്ചത്. അന്നമോളെ, ആ വാതിൽ പോയി തുറന്നു നോക്ക്. അവൾ പോയി തുറന്നതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടത് വിശ്വസിക്കാനാവാതെ അവൾ തറച്ചു നിന്നു. രാവിലെ നേരത്തെ തന്നെ അവൾ എഴുന്നേറ്റു, ഫ്രഷായി. അപ്പോഴാണ് അവളുടെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നത്. അതെടുത്ത് നോക്കിയതും നമ്പറാണെന്ന് കണ്ടതും അവളതെടുത്തില്ല. വീണ്ടും മെസ്സേജ് വന്നപ്പോൾ അതിൽ ശിവ, ഞാൻ ആദം. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. ഏഴിന് വീട്ടിൽ നിന്ന് ഇറങ്ങണം, പതിനൊന്നിനാണ് ഫ്ലൈറ്റ്. ഓക്കെ സാർ എന്ന് അവൾ തിരിച്ചും അയച്ചു. എന്നിട്ട് അവൾ റെഡിയാകാനായി പോയി. എല്ലാവരോടും യാത്ര പറഞ്ഞ് മീനുവിന്റെ കൂടെ അവൾ എയർപോർട്ടിലെത്തി. ആമി, നിനക്ക് ഫ്ലൈറ്റിൽ കയറാൻ പേടിയില്ലേടി? ചെറിയ പേടിയൊക്കെ ഉണ്ടെടി. അപ്പോഴാണ് ആദമും ആരോണും വന്നത്. Good good morning. Adam മീനുവിനെ കണ്ടപ്പോൾ, അല്ല, നിനക്കിന്ന് ഓഫീസിൽ വർക്കൊന്നുമില്ലേ? ഉണ്ട് സർ. ഇവളെ ഇവിടെ ആക്കിയിട്ട് പോകാമെന്ന് കരുതി. വേഗം പോകാൻ നോക്കാം. ആരോൺ, നീ ഓഫീസിലേക്ക് പോകുമ്പോൾ ഇവളെയും കൂടെ കൂട്ടിക്കോ. ഓക്കെടാ. അതും പറഞ്ഞ് ആദമും ആമിയും അതിന്റെ ഉള്ളിലേക്ക് പോയി. നിനക്ക് പേടിയുണ്ടോ? അവൾ ഒന്നും മിണ്ടിയില്ല. ഡീ, നിനക്ക് ചെവി കേൾക്കില്ലേ? ഉണ്ട് ഉണ്ട് സർ, അവൾ പേടിച്ചു പറഞ്ഞു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ ഒന്ന് ഞെട്ടി അവന്റെ കയ്യിൽ നിന്നും കൈവലിച്ചു. ഇഷ്ടമായില്ലേ പിടിച്ചത്? പേടിക്കണ്ടെന്ന് കരുതി പിടിച്ചതാ. എനിക്ക് ഫ്ലൈറ്റിൽ കയറാനേ ഉള്ളൂ സർ പേടി, അവൾ ചെറിയൊരു കെറിവോടെ പറഞ്ഞു. ഓ ഓക്കെ. അവർ എല്ലാം ശരിയാക്കി ഫ്ലൈറ്റിന് കാത്തിരുന്നു. ഫ്ലൈറ്റ് വന്നു എന്ന അറിയിപ്പ് കിട്ടിയപ്പോൾ അവരുടെ ലഗേജ് എടുത്തു. അവർ ഒരുമിച്ച് ഫ്ലൈറ്റിലേക്ക് പോയി. എടോ മീനു, പോകണ്ടേ? ആ ഓക്കെ സർ. അതും പറഞ്ഞ് അവർ രണ്ടുപേരും കാറിൽ കയറിപ്പോയി. കുറച്ചു ചെന്നപ്പോഴേക്കും കാറിന്റെ ബ്രേക്ക് ചവിട്ടിയപ്പോൾ കിട്ടിയില്ല. കാർ ഒരു മരത്തിലിടിച്ചു. മീനു പിന്നിലെ സീറ്റിലാണ് ഇരിക്കുന്നത്. അവളുടെ തല മുന്നിലെ സീറ്റിൽ പോയി ഇടിച്ച് പൊട്ടി രക്തം വന്നു. അരുണിനു വലിയ കുഴപ്പമില്ലായിരുന്നു. അവൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയതും മീനു ബോധം മറഞ്ഞു വീഴുന്നതാണ് കണ്ടത്. അപ്പോൾ തന്നെ അവൻ വണ്ടിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പറപ്പിച്ചു. പേടിയുണ്ടോ ശിവ? അവൻ അവളോട് വീണ്ടും ചോദിച്ചു. അയാളുടെ ഒരു ചോദ്യം, ആദ്യമായിട്ടല്ലേ ഞാൻ കയറുന്നത്, അതാലോചിച്ചൂടെ? അവൾ ചുണ്ട് കോടിക്കൊണ്ട് പറഞ്ഞു. അതവൻ കാണുകയും ചെയ്തു. രണ്ടുപേരുടെയും സീറ്റ് അടുത്തടുത്ത് തന്നെയായിരുന്നു. രണ്ടുപേരും അതിലിരുന്നു. കുറച്ചു കഴിഞ്ഞതും ഫ്ലൈറ്റ് എടുത്തു. ആമി അപ്പോഴും കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഫ്ലൈറ്റ് ഉയർന്നത്. ആമി പെട്ടെന്ന് കണ്ണും പൂട്ടി അവന്റെ ഷർട്ടിൽ മുറുക്കി പിടിച്ചു. ആദം അവളുടെ ആ പ്രവൃത്തിയിൽ ഞെട്ടി. അവന്റെ ശരീരത്തിലൂടെ ഒരു കറണ്ട് പാസ് ചെയ്തു. അവൻ അവളെ കുറെ പിടിച്ചു മാറ്റാൻ നോക്കിയിട്ടും അടയൊട്ടിയതുപോലെ അവൾ അവനെ കെട്ടിപ്പിടിച്ചിരുന്നു. അവന് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. ശിവ, അവൻ കുറച്ച് ശബ്ദമെടുത്ത് വിളിച്ചു. അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു. അപ്പോഴാണ് തന്റെ കൈ അവന്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നത് അവൾ ശ്രദ്ധിക്കുന്നത്. അവന്റെ കണ്ണുകൾ ചുമന്നു. സോറി സോറി സർ, അറിയാതെ. അത് പറഞ്ഞ് അവൾ അവന്റെ അടുത്തു നിന്നും മാറിയിരുന്നു.
പിന്നെ അവൾക്കവൻ്റെ മുഖത്തേക്ക് നോക്കാൻ എന്തോ ചമ്മല് തോന്നി. അവൻ തൻ്റെ ഷർട്ടൊക്കെ നേരെയാക്കി. പിന്നെ കുറേ നേരം അവർ പരസ്പരം ഒന്നും മിണ്ടിയില്ല. അവനെന്തോ പുസ്തകം വായിച്ചുകൊണ്ടിരുന്നു. അവൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അവൾ സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചു. കുറെ കഴിഞ്ഞപ്പോൾ ആദമിന് തൻ്റെ തോളിലൊരു ഭാരം പോലെ തോന്നി. അവൻ നോക്കിയപ്പോൾ തൻ്റെ തോളിൽ ചാരി ഉറങ്ങുന്ന ശിവയെയാണ് അവൻ കാണുന്നത്. പെട്ടെന്ന് കണ്ടപ്പോൾ അവന് വീണ്ടും ദേഷ്യം വന്നു. പിന്നീട് അവളുടെ നിഷ്കളങ്കമായ മുഖം കണ്ടപ്പോൾ അവൻ ശാന്തനായി. കുറെ നേരം അവൻ എന്തോ ആലോചിച്ചു. ഡോ ഡോ, അവൻ അവളെ തട്ടി വിളിച്ചു. എഴുന്നേൽക്ക്, ലാൻഡ് ചെയ്യാൻ പോവാണ്. കണ്ണു തുറന്നു നോക്കിയപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. അവൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. Sorry sir. ഛേ, അവൾ സ്വയം തലയ്ക്ക് കൊട്ടി. അവൻ ഗൗരവഭാവത്തിൽ തന്നെ ഇരുന്നു. ഫ്ലൈറ്റ് ലാൻഡായതും അവർ പുറത്തിറങ്ങി. ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞ് അവർ എയർപോർട്ടിന്റെ പുറത്തിറങ്ങി. അപ്പോൾ കാണുന്നത് തങ്ങളെ കാത്തു നിൽക്കുന്ന ഒരു ഡ്രൈവറിനെയാണ്. അയാൾ ആദമിന്റെ അടുത്തേക്ക് വന്നു. എന്തൊക്കെയോ ചോദിച്ചു. അയാളുടെ കയ്യിൽ നിന്നും ലഗേജ് എല്ലാം വെച്ചു. ആമിയും ആദമും അതിൽ കയറി. പോകാം സർ. ഉം, പോകാം. അപ്പോഴാണ് അയാളുടെ ഫോൺ അടിച്ചത്. എല്ലാം റെഡിയല്ലേ? എല്ലാം റെഡിയാണ്. അവർ കാറിൽ കയറി പോയിട്ടുണ്ട്. അയാൾ അട്ടഹസിച്ചു. അവൻ രക്ഷപ്പെടരുത്. ആദം, അവൻ കാരണം എനിക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. അവൻ മരിക്കണം. അതും പറഞ്ഞ് അയാൾ കയ്യിലെ മദ്യം ഒറ്റ വലിക്ക് കുടിച്ചു. അതൊക്കെ നടക്കൂ ഇച്ചായ. അവൻ കാരണം എനിക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ആദ്യം അവൻ്റെ അപ്പനായിരുന്നു ഞങ്ങൾക്കെതിരെ, ഇപ്പൊ മോനും. അതും പറഞ്ഞ് സണ്ണിയും മദ്യം കുടിച്ചു. നീ എന്താ ജോണി ഒന്നും മിണ്ടാത്തത്? എനിക്ക് പേടിച്ചിട്ട് കൈയും കാലും വിറച്ചിട്ട് വയ്യ. അവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാ അതോടെ നമ്മുടെ കഥ കഴിയും. അതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. അതിനുള്ള പണിയല്ലേ ഞാൻ ഒപ്പിച്ചിട്ടുള്ളത്. നീ ഇത് കുടിക്ക്, അപ്പോൾ എല്ലാ ടെൻഷനും മാറും. അതും പറഞ്ഞ് ജോണിയെ കൊണ്ട് അവർ നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചു. മറ്റു രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. സർ, സർ, എന്താടോ? സർ, വണ്ടിക്ക് ബ്രേക്ക് കിട്ടുന്നില്ല. What? Ami അത് കേട്ട് പേടിച്ചു പോയിരുന്നു. ആമി പേടിച്ച് ആദമിന്റെ കയ്യിൽ പിടിച്ചു. സർ, സർ, എനിക്ക് പേടിയാവുന്നു. ഒന്നുമില്ല. അവനത് പറയുകയും വലിയൊരു ശബ്ദത്തോടെ വണ്ടി മറിഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ കാണുന്നത് ഹോസ്പിറ്റലാണ്. അവൻ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. അപ്പോൾ അടുത്തുള്ള നഴ്സ് ഡോക്ടറെ വിളിക്കാനായി ഓടിപ്പോയി. ഡോക്ടർ, ആ ആക്സിഡന്റായി കൊണ്ടുവന്ന അയാൾ കണ്ണു തുറന്നു, ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അത് കേട്ടതും ഡോക്ടർ ആദമിന്റെ അടുത്തേക്ക് പോയി. ഡോക്ടറെ കണ്ടതും ആദം ചോദിച്ചു, ഡോക്ടർ, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടി അവളെവിടെ? ഇപ്പൊ കാണാൻ പറ്റില്ല, ഒബ്സർവേഷനിലാണ്. ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. ഡ്രൈവർക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് അവളെ ഒന്ന് കാണാൻ പറ്റുമോ? ഓക്കെ, ശരി. അതും പറഞ്ഞ് ഡോക്ടർ നേഴ്സിനോട് ആദമിനെ ആമിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അവളെ കണ്ടതും അവൻ്റെ ഹൃദയം നിൽക്കുന്നത് പോലെ തോന്നി. അവൻ എന്താണ് അവളോട് ഇത്രയും ഫീലിങ്സ് എന്ന് അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവൻ അവിടെ തളർന്നു വീണു. അവനെ വേഗം എടുത്ത് റൂമിൽ കൊണ്ടുവന്ന് കിടത്തി. അപ്പോഴും അവൻ്റെ നാവിൽ ശിവ ശിവ എന്ന് വന്നുകൊണ്ടിരുന്നു.
നമ്മുടെ പ്ലാൻ വിജയിച്ചു. അത് കേട്ടതും അവർ മൂന്നുപേരും സന്തോഷം കൊണ്ട് അട്ടഹസിച്ചു. ആദം, നീ അവസാനിച്ചു. നീ എന്നെ കൊണ്ട് നിർത്തിയത് മുതൽ ഇനി ഞാൻ തുടങ്ങും. എല്ലാം ഇനി എല്ലാം എനിക്ക് സ്വന്തം. എല്ലാം ഇനി നശിപ്പിക്കും ഞാൻ. അതും പറഞ്ഞ് അവർ മദ്യം കുടിച്ചു. അവൻ മാത്രമല്ല, അവൻ്റെ ഏട്ടൻ ആരോണുണ്ട്. ആദമിൻ്റെ ഒപ്പത്തിനൊപ്പം അവനും. അവനും ഞാൻ ഒരു പണി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരബദ്ധം പറ്റി. അവൻ്റെ ഓഫീസിലെ ഏത് സ്റ്റാഫാണ് പെട്ടത്. അവൻ വെറും കൊച്ചു പയ്യനാണ്. അവനെ കൊണ്ടൊന്നും ആവില്ല, കണ്ടാ അറിയാം. എന്നോടൊപ്പം നിൽക്കാൻ പേടിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം. അയാൾ ജോണിയുടെ വാക്ക് കേട്ട് ദേഷ്യത്തോടെ പറഞ്ഞു. അതും പറഞ്ഞ് അയാൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ആരോൺ കുറേ പ്രാവശ്യം ആദമിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു. എന്താ മോനെ ഒരു ടെൻഷൻ? നീ കുറേ നേരമായി വിളിക്കുന്നു, ആർക്കാണ് ഇങ്ങനെ വിളിക്കുന്നത്? ആദം ഫോൺ എടുക്കുന്നില്ല പപ്പ. കുറേ പ്രാവശ്യം വിളിച്ചു, ഫോൺ ഓഫാണെന്നാണ് പറയുന്നത്. നിങ്ങളെ അറിയാവുന്ന ആരും അവിടെയില്ലേ? ആ കൊച്ചില്ലേ, അവളെ വിളിച്ചു നോക്ക്. രണ്ടുപേരുടെയും ഫോൺ ഓഫാണ് പപ്പ. അവിടുത്തെ ഓഫീസിലേക്കും വിളിച്ചു, അവിടെ എത്തിയിട്ടില്ല. പിന്നെ ചെക്കനിത് എവിടെ പോയി ഫോൺ ഓഫാക്കിയിട്ട്? എനിക്കറിയുന്നൊരു ഓഫീസറുണ്ട്, എൻ്റെ സുഹൃത്ത്, അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അതും പറഞ്ഞ് ഡേവിഡ് അയാളുടെ നമ്പറിലേക്ക് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഓക്കെടാ, ഞാൻ അന്വേഷിക്കാം. ഇപ്പം ഞാൻ ഒരു ആക്സിഡൻറ്റ് കേസായിട്ട് ഹോസ്പിറ്റലിലാണ്. അവൻ്റെ ഫോൺ നമ്പർ എനിക്കൊന്ന് സെൻഡ് ചെയ്യേ. ഇപ്പോൾ ചെയ്യാം. അതും പറഞ്ഞ് ഡേവി ഫോൺ വെച്ചു. ആദമിൻ്റെ ഫോട്ടോയും അയാൾക്ക് അയച്ചു കൊടുത്തു. അയാളത് ഓപ്പൺ ചെയ്തതും അപ്പോൾ തന്നെ ഡേവിഡിന് അയാളിനെ തിരി അയാൾ തിരിച്ചു വിളിച്ചു. എടാ, അത് ഈ ചെക്കനും പെണ്ണും ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് ആക്സിഡൻ്റ് ആയിട്ട്. പയ്യനിപ്പോൾ കുഴപ്പമില്ല, ബട്ട് ആ പെൺകുട്ടിക്ക് കുറച്ച് സീരിയസ് ആണ്. വാട്ട്, നീ എന്താണ് പറയുന്നത്? അത് കേട്ടതും അടുത്തു നിന്ന് ആരോൺ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം. വന്നാൽ നന്നായിരുന്നു. അതും പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. ആരോണിനോട് ഡേവി പറഞ്ഞു. അത് കേട്ടതും അവൻ തളർന്നു. എടാ മോനെ, ഇന്നത്തെ രാത്രി ഫ്ലൈറ്റിൽ നിന്ന് നമ്മൾ പോകുന്നു. ഓക്കെ പപ്പ. അതും പറഞ്ഞ് അവർ രണ്ടുപേരും ചെന്നൈയിലേക്ക് ടിക്കറ്റ് എടുത്തു, വീട്ടിലുള്ളവരോടൊന്നും പറയാതെ. ബിസിനസ് കാര്യത്തിന് ആദം അവരോട് ചെല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ശിവ എന്ന് വിളിച്ച് ആദം ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു. ആ പെൺകുട്ടി ഇയാളുടെ ആരാണ്? അവൾ എൻ്റെ എൻ്റെ ആ കുട്ടിയും കുറേ നേരമായി ഇച്ചേ എന്ന് വിളിക്കുന്നു. അത് പറഞ്ഞതും അവൻ്റെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു. ഇച്ചയെന്നോ? അവൻ്റെ മനസ്സിൽ ഒരായിരം പൂത്തിരികൾ ഒരുമിച്ച് കത്തിച്ചു വെച്ചതുപോലെ. ഇതവൾ തന്നെ, തൻ്റെ സ്വപ്നത്തിലെ തൻ്റെ ശിവ. പക്ഷെ ഇതെങ്ങനെ അവളും ആ സ്വപ്നം കാണുന്നുണ്ടാകുമോ? അവന് പെട്ടെന്ന് കൺഫ്യൂഷനായി. ഡോക്ടർ, എനിക്കൊന്ന് കാണാൻ പറ്റുമോ? ഓക്കെ, ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ നോർമലായിട്ടുണ്ട്, മയക്കത്തിലാണ്. അത് സാരമില്ല, എനിക്കൊന്ന് കണ്ടാൽ മതി. സിസ്റ്റർ, ഇയാളെ ആ കുട്ടിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി കാണിക്ക്. ആദമിനെ വീൽ ചെയറിൽ അവളുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അവളെ കണ്ടതും അവൻ്റെ മനസ്സിൽ ഒരു തണുപ്പ് തോന്നി. അവളുടെ അടുത്തെത്തിയതും അവൻ അവളുടെ നെറ്റിയിൽ അവൻ്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. അവളൊന്ന് അനങ്ങി. ഇച്ചേ, എന്നെ വിട്ടു പോവല്ലേ, എൻ്റെ കൂടെ നിൽക്കണേ. അതും പറഞ്ഞ് അവളുടെ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണുനീർ വീണു. ശിവ, കരയാതെ, ഞാൻ ഇവിടെ തന്നെയുണ്ട്, നിന്നെ വിട്ട് എവിടെയും പോവില്ല.
അവളൊന്ന് മൂളി മയക്കത്തിലേക്ക് തന്നെ പോയി. അപ്പോഴും അവളുടെ നാവിൽ എന്നെ വിട്ടു പോവരുതിച്ചേ എന്നായിരുന്നു. അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. സിസ്റ്റർ, എന്നെ റൂമിലേക്കാക്കി തരുമോ? ഓക്കെ. അതും പറഞ്ഞ് സിസ്റ്റർ ആദമിനെ അവൻ്റെ റൂമിലേക്കാക്കി ബെഡിൽ കിടത്തി. ഞാൻ സ്വപ്നത്തിൽ കാണുന്ന എൻ്റെ പെണ്ണ് ഈ ശിവ തന്നെ. പക്ഷെ രണ്ടുപേരും ഒരേ സ്വപ്നം. അവനൊന്നും മനസ്സിലാകാതെ ചിന്തിച്ചു. അതും ചിന്തിച്ച് ആദം ഉറക്കത്തിലേക്ക് പോയി. രാജകുമാരി, എവിടെ എൻ്റെ അളിയൻ? നല്ലയാളാ, ഇപ്പോഴാണോ വരുന്നത്? എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു രാജകുമാരി. എവിടെ എൻ്റെ പുന്നാര അളിയൻ? അവൻ ബിസിനസ് മീറ്റിങ്ങിന് പോയിരിക്കുകയാണ്. ചെന്നൈയിലേക്ക് പോയതാ. ആരാ അവൻ്റെ ഒപ്പം? അറിയില്ല, അവൻ്റെ പി എ ആണെന്ന് തോന്നുന്നു. അല്ല, എന്താ സർപ്രൈസ് ആണെന്ന് പറഞ്ഞത്? അത് പറയാം. അവൾ നാണത്തോടെ ചിരിച്ചു. ജോബിച്ചായ. അതും പറഞ്ഞ് അന്നെ അവൻ്റെ കൈയെടുത്ത് അവളുടെ വയറിൻ്റെ മുകളിൽ വെച്ചു. അത് കണ്ടതും അയാൾ ഞെട്ടിത്തരിച്ചു. അതവൾ കാണാതിരിക്കാൻ അവൻ മുഖത്ത് സന്തോഷമുള്ളതുപോലെ അഭിനയിച്ചു. ഇച്ചായ സന്തോഷായില്ലേ? ഇച്ചായൻ എന്നെപ്പോലെ രാജകുമാരി വേണോ രാജകുമാരൻ വേണോ? എൻ്റെ രാജകുമാരിയുടെ ആഗ്രഹം പോലെ എനിക്കെൻ്റെ ഇച്ചായനെ പോലൊരു രാജകുമാരനെ മതി. അതും പറഞ്ഞ് അന്നെ അവനെ കെട്ടിപ്പിടിച്ചു. അപ്പോഴും അവൻ്റെ മനസ്സിൽ എങ്ങനെയെങ്കിലും കുഞ്ഞിനെയും അമ്മയെയും ഒഴിവാക്കാനുള്ള മാർഗം കണ്ടെത്തുകയായിരുന്നു. ആദമുള്ള കാലത്ത് അത് നടക്കില്ല. അതും ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് അവൻ്റെ ഫോൺ അടിച്ചത്. ഫോൺ എടുത്ത് നോക്കിയതും പപ്പ എന്ന് സേവ് ചെയ്ത നമ്പറിൽ നിന്നുമാണ്. അവൻ അവളെ മാറ്റി. എനിക്ക് ഓഫീസിൽ നിന്ന് കോള് വരുന്നുണ്ട്, ഇത് അറ്റൻഡ് ചെയ്യട്ടെ, എൻ്റെ രാജകുമാരി റെസ്റ്റ് എടുക്ക്. അതും പറഞ്ഞ് അവൻ ആ ഫോൺ അറ്റൻഡ് ചെയ്തു. എന്തിനാ പപ്പ വിളിച്ചത്? എവിടെയാണ് മോനെ? നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട്. എന്താ പപ്പ? പപ്പയ്ക്ക് വേറെ പെണ്ണ് സെറ്റായോ? പോടാ, നിന്റെ ശത്രുവില്ലേ ആദം ഡാനിയൽ, അവൻ ഇനി ഈ ലോകത്തോട് വിട പറഞ്ഞു. അത് കേട്ടതും അവൻ ഞെട്ടിത്തരിച്ചു നിന്ന് സന്തോഷം കൊണ്ട് അവൻ്റെ അവൻ മനസ്സിൽ അടക്കി പിടിച്ചു. പുറത്തു കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴാണ് അവൻ ഓർമ്മ വന്നത്, ഇവിടെ ആരും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോഴാണ് ആരോണും ഡേവിഡും എവിടേക്കോ പോവാൻ തീരുമാനിച്ച് അന്നയുടെ അടുത്തേക്ക് പറയാൻ വന്നിരുന്നത്. എവിടേക്കാ കൊച്ച പോകുന്നത്? ഞങ്ങൾ അർജന്റായി ഞങ്ങളോട് അർജന്റായി ആദം ചെന്നൈയിലേക്ക് എത്താൻ പറഞ്ഞു. എന്താ പെട്ടെന്ന്? എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? പ്രോബ്ലം ഒന്നുമില്ലടി, ആദ്യം ഞങ്ങളോട് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, ഒരു ബിസിനസ് ആവശ്യത്തിനാ. ശരി കൊച്ചാ. ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് അവൻ പപ്പയോട് പറഞ്ഞു, പപ്പ ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ മോനെ, ഞാൻ ഇച്ഛനെ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്നും പറഞ്ഞ് അന്ന കിച്ചണിലേക്ക് പോയി. എവിടെ കളിയാ പോകുന്നത്? അവൻ പറയാൻ നിന്നതും ഡേവിഡ് തടഞ്ഞു. ഒന്നുമില്ല മോനെ, ആദം അങ്ങോട്ട് വരാൻ പറഞ്ഞു, അതാ. ഓ അങ്ങനെയാണോ? ഞാൻ വരണോ? ഏയ് അതൊന്നും വേണ്ട, മോന് വർക്കുള്ളതല്ലേ, ഞങ്ങൾ പോയിക്കോളാം. ഓക്കെ കൊച്ചിച്ച. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവർ എയർപോർട്ടിലേക്ക് പോയി. എന്താ പപ്പ കാണിച്ചത്? ജോബിയോട് പറയാൻ സമ്മതിക്കാതെ എന്താ? അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല, അതുകൊണ്ട്. അവനെ നിനക്ക് ശരിക്കറിയില്ല, നിനക്ക് മാത്രമല്ല ആദമിനും. അതല്ലേ നിങ്ങളെ രണ്ടുപേരും ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
ഞാൻ അറിഞ്ഞില്ല ആദമിൻ്റെ ഈ യാത്ര. എന്നോടൊരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. പപ്പയ്ക്ക് എന്തൊക്കെ അറിയാം, അത് തുറന്നു പറയുന്നില്ല എന്ന് മാത്രം. ആരോൺ ചിന്തിച്ചു. അവന് പെട്ടെന്ന് പോവേണ്ടി വന്നതാണ് പപ്പ. അത് സാരമില്ല. അവർ അങ്ങനെ കുറേ യാത്രയ്ക്ക് ശേഷം ചെന്നൈയിലെത്തി. ആ ഡേവിഡിൻ്റെ സുഹൃത്തായ പോലീസ് ഓഫീസറിൻ്റെ അടുത്തേക്ക് പോയി. അയാൾ അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ആരോൺ അവനെ കണ്ടതും ആദം എന്ന് വിളിച്ച് അവനെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്ന് നോക്കിയപ്പോഴാണ് ആരോണിൻ്റെ കയ്യിലെ മുറിവ് അവൻ ശ്രദ്ധിച്ചത്. ഇതെന്താടാ, എന്തു പറ്റി? അവനുണ്ടായ ആക്സിഡന്റിന്റെ കാര്യവും ആരോൺ ആദമിനോട് പറഞ്ഞു. എന്നിട്ടിപ്പോൾ ആ കുട്ടിക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലടാ, തലയ്ക്ക് ചെറിയൊരു മുറിവുണ്ട്, സാരമാക്കാനുള്ളതല്ല. രണ്ടു ദിവസം ഓഫീസിൽ വരണ്ടാന്ന് ഞാൻ പറഞ്ഞു. ഇതിലെന്തോ കളിയുണ്ടാരു. നിന്റെ സംശയം ശരിയാണ് മോനെ, ആരോ നമ്മളെ തകർക്കാൻ നന്നായി കളിക്കുന്നുണ്ട്. എനിക്കറിയാം കൊച്ചിച്ച ആരാണെന്ന്. ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ, ഇപ്പൊ പ്രശ്നത്തിനൊന്നും പോകണ്ട. ആ കുട്ടിക്ക് എങ്ങനെയുണ്ട് ഇപ്പോ? എടാ ആരു, ആരു, അവളാടാ, അവളാടാ എൻ്റെ ശിവ. അവൻ്റെ ആ വാക്ക് കേട്ട് ഡേവിഡും ആരോണും ഞെട്ടിത്തരിച്ചു നിന്നു. ആരോൺ പപ്പ് നിൽക്കുന്ന എന്ന് അവനെ കണ്ണു കാണിച്ചു. അപ്പോഴാണ് ആദമും ഓർത്തത്. എന്താടാ ഒരു ചുറ്റിക്കളി മണക്കുന്നുണ്ടല്ലോ. ആദം ആ സ്വപ്നത്തിന്റെ കാര്യം ഡേവിഡിനോട് പറഞ്ഞു. ഡേവിഡിനും അത് കേട്ടപ്പോൾ അത്ഭുതമായിരുന്നു. രണ്ടുപേരും ഒരേ സ്വപ്നം കാണുന്നുണ്ടോ? അതെ കൊച്ചച്ചാ, പക്ഷേ ആ ആളാണ് ഞാനെന്ന് ശിവയ്ക്ക് ഇപ്പോഴും അറിയില്ല. അപ്പോഴാണ് അവിടേക്കൊരു നേഴ്സ് വന്നത്. ഐ സിയുവിൽ കിടക്കുന്ന പേഷ്യൻ്റ് കണ്ണു തുറന്നിട്ടുണ്ട്. അത് കേട്ടതും അവൻ അവളുടെ അടുത്തേക്ക് ഓടിപ്പോയി. ഐ സിയുവിൻ്റെ വാതിൽ തുറന്ന് അവൻ അകത്തേക്ക് ഓടി. സർ വിളി കേട്ടതും ആദമിൻ്റെ സന്തോഷം പെട്ടെന്ന് മാഞ്ഞു. സർ, എന്താണ് എനിക്ക് പറ്റിയത്? തല വെട്ടിപ്പൊളക്കുന്നു. ഒന്നുമില്ല, താൻ റെസ്റ്റ് എടുക്ക്, ഞാൻ പുറത്തുണ്ടാവും.